എന്നാണ് ചാന്ദ്രദിനമായി നാം ആഘോഷിക്കുന്നത്? ജൂലൈ 21. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? സെലനോളജി. ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? സ്പുട്നിക് 1. ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം എന്ത്? കറുപ്പ്. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ഏത്? ബെയ്ലി ഗർത്തം. ചന്ദ്രന്റെ പേരിലുള്ള ദിവസം ഏത്? തിങ്കൾ. ആദ്യമായി ടെലിസ്കോപ്പ് ഉപയോഗിച്ച് പ്രപഞ്ച നിരീക്ഷണം നടത്തിയത് ആര്? Galileo Galilei. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ശ്രീഹരിക്കോട്ട. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? Doctor V Narayanan. Indian ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വിക്രം സാരാഭായ്. ISROയുടെ ആദ്യ ചെയർമാൻ ആര്? വിക്രം സാരാഭായ്. ചന്ദ്രനിൽ ആദ്യം കാലുകുത്തിയത് ആര്? Neil Armstrong. Neil ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ സ്ഥലത്തിന് പറയുന്ന പേരെന്ത്? പ്രശാന്തിയുടെ സമുദ്രം. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പദ്ധതി ഏത്? ചന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്ന്? 2008 ഒക്ടോബർ 22. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് ISROയുടെ ചെയർമാൻ ആരായിരുന്നു?
Doctor G Madhavan Nair. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം ഏത്? ലൂണാർ 2. ലൂണാർ 2 വിക്ഷേപിച്ച വർഷം ഏത്? 1959. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ഏത് വാഹനത്തിലാണ്? അപ്പോളോ 11. അപ്പോളോ 11 വിക്ഷേപിച്ച വർഷം ഏത്? 1969. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ എത്രാം സ്ഥാനത്താണ് ചന്ദ്രൻ? അഞ്ചാം സ്ഥാനത്ത്. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം എത്ര? 3,84,400 കിലോമീറ്റർ. ഇന്ത്യയുടെ പ്രഥമ ചൊവ്വ ദൗത്യത്തിന്റെ പേരെന്ത്? മംഗൾയാൻ. മംഗൾയാൻ വിക്ഷേപിച്ചത് എന്ന്? 2013 നവംബർ 5. യൂറി ഗഗാറിന്റെ ആത്മകഥയുടെ പേരെന്ത്? സ്റ്റാർമാൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആര്? ശുഭാൻഷു ശുക്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.